സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടരുകയാണ്. മകരവിളക്കിനോട് അനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്ത് നിന്ന് അശ്വജിത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
makaravilakk ഇന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടരുകയാണ്. പ്രത്യേകിച്ച് ഇനി വരുന്ന തിങ്കളാഴ്ച മുതൽ ഭക്തർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തരുടെ എണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മൂന്ന് ദിവസങ്ങളായി പരമാവധി ഭക്തർ സന്നിധാനത്തേക്ക് എത്തുമെന്നതാണ് കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളതും. വരും ദിവസങ്ങളിൽ, അതായത് ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിൽ പൂർണ്ണമായും നിലവിലുള്ള പൂർണ്ണ തോതിലുള്ള ദർശനം അനുവദിക്കും. അതിനുശേഷമാകും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, makaravilakk ദിവസമായ പതിനാല്, ഈ മൂന്ന് തീയതികളിലായിരിക്കും നിയന്ത്രണം ഉണ്ടാകുക. എന്നാൽ സ്പോട്ട് ബുക്കിംഗിൽ ഇന്ന് മുതൽ തന്നെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മുതൽ അയ്യായിരം പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗിലൂടെ സന്നിധാനത്തേക്ക് എത്താൻ കഴിയുക. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പോട്ട് ബുക്കിംഗിന്റെ കേന്ദ്രം പമ്പയിൽ നിന്ന് നിലയ്ക്കലിലേക്ക് മാറ്റി ക്രമീകരിച്ചിട്ടുമുണ്ട്. മലപ്പുറം ആദ്യമായിട്ടാണോ ശബരിമലയിൽ വരുന്നത്? അല്ല. ഒരുപാട് നിന്നോ ഒന്ന് ക്യൂ? ഇല്ല,
ഒരുപാട് നിന്ന്, ഒരുപാട് തെള്ളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. പൊതുവെ തിരക്കുണ്ടായിരുന്നു.
ആ, നല്ല തിരക്കുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണോ അയ്യപ്പനെ കാണാൻ പോകുന്നത്?
നേരത്തെ പോയിട്ടുണ്ട്.
നേരത്തെ പോയിട്ടുണ്ട്. ഏ കുറെ നിന്നോ ക്യൂ? തിരക്കുണ്ടോന്ന്?
സ്വാമി ശരണം.
സ്വാമി ശരണം.
ഭയങ്കര ക്യൂവാ, നല്ല തിരക്കുണ്ട്.
ഇന്ന് തിരക്കുണ്ടോ?
ഇന്നലെ പമ്പ പമ്പ മുതലേ ക്യൂ ക്യൂ നിൽക്കുക.
സ്പോട്ട് ബുക്കിലും കൂടെ
ആ സ്പോട്ട് ബുക്കിങ്ങിലൂടെ. അത് ഇതുവരെ ഇത്രയും വലിയ തിരക്ക് കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നോ?
ആ, തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
മലപ്പുറം.
വലിയ തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു.
മറ്റന്നാൾ മുതൽ മുക്കുഴി കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം വരും ദിവസങ്ങളിലൊക്കെ സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തരിൽ പലരും ഇവിടെ തന്നെ വിരിവെച്ച് തമ്പടിച്ച് makaravilakk ദർശനം കൂടെ കഴിഞ്ഞേ മടങ്ങൂ. അതുകൊണ്ട് തന്നെ സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് പോലീസും ദേവസ്വം ബോർഡും. അനൂപിനൊപ്പം അശ്വജിത് സി, Mathrubhumi News, Sannidhanam.